Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛനും മോളും കൂടി കമ്പനിക്കാരും പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്, അപർണയും തമ്പിയും. അപ്പം ഇനി കമ്പനിയുടെ ഭരണമൊക്കെ തനിക്ക് ഏറ്റെടുക്കണമെന്നാണ് തമ്പിയുടെ ആഗ്രഹം. അപ്പോൾ അങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി ചെല്ലുകയല്ല അച്ഛാ വേണ്ടത്, അവരായിട്ട് തന്നെ വിളിച്ചു വരുത്തുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ള കാര്യം മകൾ അച്ഛനോട് പറയുന്ന സമയത്ത് അച്ഛൻ പറയുവാണ്, എന്തായാലും അഭി ഇപ്പോൾ ഭരണമായിട്ട് അങ്ങോട്ടേക്ക് വലിഞ്ഞു കയറി ചെന്നിട്ടില്ല, അത്രയും ആശ്വാസമല്ലേടി മോളേന്ന്. അപ്പോൾ അച്ഛൻ അതൊക്കെ വിട്ടുകള, രണ്ട് ദിവസം മുൻപ് വീട് വിട്ടു പോയവളെ ഇന്ന് രാവിലെ ഞാൻ കണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ അപർണ പറയുക. അച്ഛൻ എന്താ എന്നോട് പറഞ്ഞത്? നാണം കെട്ട് തലയും കുമ്പിട്ട് ജാനകി എൻ്റെ മുന്നിൽ വന്ന് നിൽക്കും എന്നുള്ളതായിരുന്നില്ലേ എന്ന് ചോദിച്ചു. ആ, അവൾ എൻ്റെ മുന്നിൽ വന്ന് നിന്നത് എങ്ങനെയാണെന്ന് അറിയോ? തല ഉയർത്തിപ്പിടിച്ച് തന്നെയാണെന്നുള്ള കാര്യങ്ങൾ മകൾ അച്ഛനോട് ഇങ്ങനെ പറയുക. അപ്പം അതൊക്കെ കേട്ടപ്പോൾ തമ്പി അന്തം വിട്ടിങ്ങനെ നോക്കുക കേട്ടോ. വിലമതിക്കാനാവാത്ത എന്തോ ഒന്ന് നേടിയെടുത്തതിൻ്റെ ഒരു അഹങ്കാരമാണ് ഞാൻ അവളുടെ മുഖത്ത് കണ്ടതെന്നുള്ള കാര്യങ്ങൾ അപർണ പറഞ്ഞു. അത് ഒരു അഭിനയമൊന്നും ആയിട്ട് അച്ഛൻ കാണണ്ട, അവൾ ആവർത്തിച്ചു പറയുന്നത് അവളുടെ അമ്മയെ കൊണ്ടുവരുമെന്നുള്ളതാണെന്ന് ഇങ്ങനെ പറയുമ്പം അതിനിപ്പം നമുക്കെന്താടി മോളെ, ഇനി അങ്ങനെ ഒരാൾ വന്നാൽ തന്നെ ഉം പ്രഭാവതിയുടെ ജോലി ഭാരം കുറച്ച് കുറയും, അല്ലാണ്ടിപ്പം എന്താണെന്ന് ചോദിച്ചു. അത് കേട്ടപ്പോ അന്തം വിട്ട് നിൽക്കുക മകള്. അച്ഛൻ ഇങ്ങനെയും സംസാരിച്ചു തുടങ്ങിയോ എന്ന് ചോദിച്ചു. ജാനകി ഇപ്പൊ ഈ മത്സരത്തിന് ഇറങ്ങിയത് എന്നെ തോൽപ്പിക്കാൻ വേണ്ടി മാത്രമാണെന്ന് അച്ഛൻ അറിയില്ലേ എന്ന് ചോദിച്ചു. പിന്നെ അല്ലെങ്കിൽ ഇത്രയും കാലം ജീവിച്ചിട്ടും എന്തുകൊണ്ട് അവൾക്ക് അവളുടെ അമ്മ എന്നുള്ളൊരു ചിന്ത ഉണ്ടായില്ല? അപ്പൊ സൂര്യയെ പ്രകോപിപ്പിക്കാൻ വേണ്ടിയിട്ടാ അന്ന് അവന്റെ മുന്നിൽ വെച്ച് ഞാൻ ജാനകിയോട് അങ്ങനെയൊക്കെ പറഞ്ഞതെന്നും പിന്നെ അഭി അതങ്ങ് ഏറ്റെടുക്കുകയല്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ തമ്പി അന്നേരം ചോദിച്ചു. അത് വെച്ച് രണ്ടിൻ്റെയും മനസമാധാനം കെടുത്താവുന്നാ ഞാൻ കരുതിയത്. അപ്പോ ജാനകിയുടെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ദേ അവൾ ആ സ്ത്രീയുടെ മുന്നിൽ എത്തരുതെന്നുള്ള കാര്യം തമ്പിയോട് മകള് പറയുക. എൻ്റെ മുന്നിൽ എന്നും അവൾ അനാഥയായിട്ട് തന്നെ ഇരിക്കണം, എൻ്റെ വാശിയാണത്, ഇനി അച്ഛൻ അതിനെ നിസാരമായി കാണരുത് എന്നും പറഞ്ഞുകൊണ്ട് മകൾ അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. തമ്പി നിന്ന് ആലോചിക്കാനും തുടങ്ങി, ഈശ്വര ഇനി അതെങ്ങനെ എങ്ങനെ എങ്ങനെയെന്നൊക്കെ ഉള്ളത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ പ്രഭാവതി അവിടുന്ന് കറിക്ക് അരിയുമ്പോൾ ജാനകി അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നു. നീ നിന്റെ അമ്മയെ കണ്ടുപിടിക്കാനുള്ള ആ ഒരു അന്വേഷണം തുടങ്ങിയതേ ഉള്ളോ, അത് അവസാനിപ്പിച്ചോ? അപ്പം നാളെ എനിക്ക് പോണം അമ്മയെന്ന് പറയാം. ഇനി അമ്മ എന്നെ കളിയാക്കി പറഞ്ഞാലും എനിക്കൊന്നുമില്ല, ഞാൻ ഈ കാര്യത്തിൽ ഇനി കേൾക്കാൻ എന്താ അമ്മയുള്ളതെന്ന് ചോദിച്ചു. അപ്പം സത്യത്തിൽ എനിക്ക് വിഷമമുണ്ടെന്നും പരിഹസിക്കാനാണെങ്കിൽ പോലും അപർണ പറയുന്നതിൽ കാര്യമില്ലേ എന്ന് പ്രഭാവതി ചോദിക്കുക കേട്ടോ. അപ്പോൾ അമ്മ അമ്മയെ അന്വേഷിച്ച് പോകാൻ എന്തെങ്കിലും സൂചനയെങ്കിലും നിനക്ക് കിട്ടിയിട്ടുണ്ടോ എന്നും പ്രഭാവതി അന്നേരം ചോദിച്ചു ജാനകിയോട്. അപ്പൊ നാളുകൾക്ക് ശേഷം ജാനകിയോട് മര്യാദയ്ക്ക് പ്രഭാവതി സംസാരിക്കുന്നതായത്. അപ്പൊ നീ അത്ര മണ്ടിയൊന്നും അല്ലെന്നുള്ളതൊക്കെ എനിക്കറിയാം ജാനകി. അപ്പോൾ അമ്മയിൽ നിന്നും ഞാനത് മറച്ചു വെക്കുന്നില്ല. പിന്നെ മരിക്കുന്നതിന് മുൻപത്തെ രാത്രി എൻ്റെ അമ്മ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ള ആ ഒരു സത്യം അച്ഛൻ എന്നോട് പറഞ്ഞു എന്ന കാര്യം ജാനകി പ്രഭാവതിയോട് പറയുക. ഇത് കേട്ട് പ്രഭാവതി ഒന്ന് നടുങ്ങി. അപ്പൊ ശരിക്കും ഞെട്ടി കേട്ടോ. അതെവിടെയാണ് എന്നൊന്നും അച്ഛൻ എന്നോട് പറഞ്ഞിട്ടില്ല എന്നും അന്ന് രാത്രി അമ്മയോട് അച്ഛനെ ഒന്ന് പോയി കാണാൻ ഞാൻ കെഞ്ചി പറഞ്ഞതാ, അമ്മ ഓർക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അമ്മ വരുമെന്ന് ഞാൻ അച്ഛനോട് പിന്നീട് പറയുകയും ചെയ്തു. അമ്മ വരുമെന്നുള്ളൊരു പ്രതീക്ഷ അച്ഛൻ്റെ മുഖത്ത് ഞാൻ അന്ന് കണ്ടതാണെന്ന കാര്യവും പറയാം. അമ്മ പോയിരുന്നില്ല എന്നുള്ള കാര്യമൊക്കെ എനിക്ക് അറിയാമെന്ന് ജാനകി പറയുമ്പോൾ തല കുമ്പിട്ടിങ്ങനെ ഇരിക്കുക. അമ്മ അച്ഛനെ പോയിരുന്നു കണ്ടിരുന്നെങ്കിലോ അന്ന് രാത്രി അച്ഛൻ ഒരിക്കലും മരിക്കുമായിരുന്നില്ല എന്ന കാര്യങ്ങളും പറയുക കേട്ടോ. എൻ്റെ അമ്മയെപ്പറ്റി അച്ഛൻ അറിയാവുന്ന കാര്യങ്ങൾ പിറ്റേന്ന് പറയുമായിരുന്നു എന്നും പറഞ്ഞു. അങ്ങനെ ജാനകിയും ചോദിക്കാൻ തുടങ്ങി. രാവിലെ പറയാൻ വേണ്ടി അച്ഛൻ മാറ്റിവെച്ച കാര്യമാണ് അതെന്ന കാര്യമൊക്കെ പറഞ്ഞു. അച്ഛൻ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ ബാക്കി വെച്ചിട്ട് അമ്മയെ പോയതെന്നൊക്കെ പറയുമ്പോൾ കണ്ണ് നിറഞ്ഞൊഴുകുക പ്രഭാവതിയുടെ. അമ്മയ്ക്ക് വേണ്ടിയുള്ള എൻ്റെ അലച്ചിലും അവിടെ തുടങ്ങുകയായിരുന്നു എന്നും ജാനകി പ്രഭാവതിയോട് പറയുന്നുണ്ട്. ചിരിച്ചു പിടിച്ച പാത്രത്തിൽ സ്നേഹമൊന്നും വീഴത്തില്ലമ്മേ, അത് നേരെ തന്നെ പിടിച്ചെങ്കിലേ അതിലേക്ക് വീഴുകയുള്ളൂ എന്ന് ജാനകി പറഞ്ഞു കൊടുക്കുക. ഇപ്പോഴും അച്ഛനോടുള്ള അമ്മയുടെ മനോഭാവം അതെന്താണെന്നൊന്നും എനിക്കറിയില്ല. വെറുപ്പ് തന്നെ ആയിരിക്കും, അത് എനിക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ മരിച്ചു പോയതുകൊണ്ട് ഞാൻ പറയുകയല്ല, അഭിയേട്ടൻ എന്നോടുള്ള സ്നേഹത്തിൻ്റെ ആഴം അച്ഛന് അമ്മയോടുണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങൾ ജാനകി പറയുക. ഓരോ ദിവസവും അച്ഛൻ ചോദിച്ചിരുന്ന ചോദ്യമുണ്ട്, മരിക്കാൻ നേരത്തെങ്കിലും എൻ്റെ അരികിൽ പ്രഭയുണ്ടാകുമോ എന്ന്. പ്രഭാവതിക്ക് താങ്ങാൻ പറ്റുന്നില്ലതൊന്നും. അഭിയേട്ടൻ അമ്മയുടെ പിന്നാലെ നടന്നതൊക്കെ അച്ഛൻ്റെ ആ ഒരു വേദന കണ്ടിട്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളും ജാനകി പറഞ്ഞു. ഇതൊന്നും പ്രഭാവതിയെ ബാധിക്കുന്നതല്ലല്ലോ. ഇനിയിപ്പോൾ എന്തു പറയാനാ, എൻ്റെ മനസ്സിലൊരു ഭാരം വെച്ച് തന്നിട്ടാണ് അച്ഛൻ പോയിരിക്കുന്നതെന്ന കാര്യമൊക്കെ ജാനകി ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അങ്ങനെ അതെല്ലാം പറഞ്ഞ് പ്രഭാവതിയുടെ മുന്നിലിരുന്ന് തൻ്റെ മനസ്സും തുറന്നു കാണിച്ചിട്ട് ജാനകി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഇരുന്നിടത്തിരുന്ന് ഭൂമി പിളർന്ന് താഴേക്ക് പോയെങ്കിലോ എന്നുള്ളൊരിതിൽ പ്രഭാവതി അവിടെ ഇരിക്കാം. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് അമൃതയെയും അതുപോലെ നമ്മുടെ അജയ്യെയുമാണ്. അപ്പൊ പെങ്ങളെ വിളിച്ചു വരുത്തി ആങ്ങളെ സംസാരിക്കുക. കഴിഞ്ഞതൊക്കെ പോട്ടെ, എൻ്റെ ജീവിതം തകർന്നു കാണാനാണോ നീ ആഗ്രഹിക്കുന്നത്? നിന്റെ കൂടപ്പറപ്പല്ലേ ഞാൻ ചോദിക്കുമ്പോൾ സ്വന്തം കാര്യം വന്നപ്പോൾ ഞാൻ അജയ്ക്ക് കൂടപ്പറപ്പായല്ലേ എന്ന് അമൃത ചോദിച്ചു. അപ്പൊ ജെസിക്കയും ഹണി റോസിനെയും വെച്ച് എൻ്റെ കുടുംബജീവിതം തക തകർക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ അജയ്ക്ക് ഞാനും കൂടപ്പുറപ്പ് തന്നെ ആയിരുന്നില്ലേ എന്ന് ചോദിച്ചു അമൃത. എനിക്കിപ്പോൾ എല്ലാ കാര്യങ്ങളും വ്യക്തമായിട്ട് അറിയാം അജയ്. ജെസിക്കയെ ശരണിൻ്റെ പിന്നാലെ നടത്തിച്ചത് അജയ് തന്നെയാണെന്നുള്ളത്. അപ്പൊ ഏത് ജെസിക്കയുടെ കാര്യം നീ പറയുന്നേ? ഓ അറിയില്ല, ജെസിക്ക എന്നുള്ള പേര് പോലും അജയ് കേട്ടിട്ടില്ല അല്ലേ അമൃത ചോദിക്കും കേട്ടോ. പിന്നെ അവളുടെ കുമ്പസാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഉം പിന്നെ ഇനി കിടന്നുരുളണ്ട. അവളെ മുൻനിർത്തിയുള്ള അജയുടെ ലക്ഷ്യങ്ങളൊക്കെ നേടിയെടുത്തപ്പം അജയ് അവളെ കൈവിട്ടു. ഹണി റോസുമായിട്ടുള്ള ബന്ധം തുടർന്നു പോകാനേ അജയ് ശരണിനെ മുന്നിൽ നിർത്തി കളിച്ചിട്ട് ഇപ്പൊ എന്തായെന്ന് ചോദിച്ചു. അജയ് എല്ലായിടത്തും പാളുവാ, മൂടി വെച്ചതെല്ലാം പുറത്തു വരാൻ തുടങ്ങിയില്ലേന്ന് ചോദിക്കുമ്പം ഇല്ലാത്ത കഥകളൊക്കെ കെട്ടിച്ചമയ്ക്കുന്നത് ശരണോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒച്ച വെക്കുക അജയ്. അമൃത അതെല്ലാം ചിരിച്ച് ഇങ്ങനെ തള്ളുക. അപ്പോൾ ശരൺ തന്നെയാ നിരഞ്ജനയുടെ മനസ്സിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്നും പിന്നെ നിരഞ്ജനയ്ക്ക് അത് ഹണിയാണെന്ന് മാത്രം അറിയില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ പിന്നെ എന്ന് പറഞ്ഞു അമൃത. എനിക്കെതിരെയുള്ള ഒളിയ ഒളിയുദ്ധം അവസാനിപ്പിക്കാൻ നീ നിന്റെ ഹസ്ബൻഡിനെ ഒന്ന് ഉപദേശിക്കാൻ പറഞ്ഞു, അല്ലെങ്കിലേ നീ എൻ്റെ പെങ്ങളാണെന്നുള്ള കാര്യം ഞാനങ്ങ് മറക്കുമെന്ന് അജയ് പറഞ്ഞ് പേടിപ്പിക്കുമ്പം ഓ പിന്നെ എന്ന് പറഞ്ഞ് അമൃത പുല്ല് പോലെ നിൽക്കുക. പിന്നെ കഴുത്തിൽ ഈ താലി ഉണ്ടാവില്ല എന്നും പറഞ്ഞു. അതെല്ലാം കേട്ട് ചിരിക്കുക അമൃത. ഞാൻ പോലും അറിയാതെ ഹണി അത് ചെയ്തിരിക്കുമെന്നുള്ള കാര്യങ്ങളും പറഞ്ഞു. ഇതൊക്കെ കേട്ടപ്പോഴും അമൃതയ്ക്ക് ചിരി. താലി എൻ്റെ കഴുത്തിൽ മാത്രമല്ല, അജയുടെ താലി മറ്റൊരാളുടെ കഴുത്തിലും ഉണ്ട്. അല്ല, എന്താണ് നിരഞ്ജനയുടെ കാര്യത്തിൽ അജയ് എടുത്തിരിക്കുന്ന നിലപാട്? ഒന്ന് അറിഞ്ഞാൽ കൊള്ളാം. എല്ലാ കാലവും അവളെ വിഡ്ഢിയാക്കാനാണോ? അതും അജയ് ഹണി റോസുമായിട്ട് ഒന്നിച്ച് ജീവിതം തുടങ്ങുമ്പം നിരഞ്ജനെ ഒഴിവാക്കാവുന്നോ? എന്താ വിചാരിച്ചിരിക്കുന്നത്? ഹണിയുമായുള്ള എൻ്റെ റിലേഷൻഷിപ്പിന് നീ അങ്ങനെ ഒരു നിറം എന്തായാലും കാണണ്ടാന്ന് പറഞ്ഞു അജയ്. അവളെ വിവാഹം ചെയ്യണമെങ്കിലേ നേരത്തെ എനിക്കതാകാമായിരുന്നു എന്ന് അജയ് പറയുക. എൻ്റെ ഭാര്യ അതെന്നും നിരഞ്ജന തന്നെയായിരിക്കും, അവൾ എന്നെ വിട്ടു പോകുന്നത് എനിക്ക് സഹിക്കാൻ കഴിയുന്നതുമല്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തിനാ ഹണി റോസിൻ്റെ പിന്നാലെ പോകുന്നത്? അപ്പൊ എനിക്കൊരു ലക്ഷ്യമുണ്ടെന്നും പിന്നെ അതിന് ഹണി റോസിൻ്റെ സഹായം എനിക്ക് കിട്ടിയേ തീരും. ബിസിനസിൻ്റെ പേരിൽ അജയ് കൊണ്ട് ഹണി റോസ് ആരിൽ നിന്നൊക്കെയോ വലിയൊരു ഫണ്ട് വാങ്ങിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഓ അപ്പൊ എല്ലാ കഥയും അറിയാം, അപ്പൊ ശരണന്റെ പിന്നാലെ തന്നെ ഉണ്ടല്ലേ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. ഇത് അവൻ്റെ നാശത്തിലേക്കുള്ള യാത്രയാണെന്ന് നീ അവനോട് പറഞ്ഞേക്കാൻ പറഞ്ഞു. അത് കേട്ടപ്പോൾ അവിടെയാണ് അജയ്ക്ക് തെറ്റുപറ്റിയത്. ഇപ്പൊ ശരണുമായിട്ട് നിരന്തരം കോണ്ടാക്ട് ചെയ്യുന്നത് ഹണി റോസ് ആണെന്നും അജയ് ബാംഗ്ലൂരിൽ അവൾക്കൊപ്പമുള്ള കാര്യം ശരണിനെ വിളിച്ച് അറിയിച്ചതും അവൾ തന്നെയാണെന്ന കാര്യവും അമൃത പറഞ്ഞു. അവിടുന്ന് അജയുടെ കയ്യിൽ നിന്ന് പോയി. അജയ്ക്ക് മനസ്സിലായി പണി അവിടുന്നും വിമാനം കയറി വരുന്നുണ്ടെന്നുള്ളത്. അപ്പൊ അങ്ങനെ അജയ് വല്ലാത്തൊരിതിൽ നിൽക്കുക കേട്ടോ. അവളെ വെച്ച് ശരണിനെ ഭയപ്പെടുത്താൻ ഇനി കഴിയത്തേ ഇല്ല അജയ്. ഇനി അജയ് പറ, എന്താണ് ഹണി റോസിന്റെ ഉദ്ദേശം? അതൊന്ന് അറിഞ്ഞ് അറിഞ്ഞാൽ കൊള്ളാമെന്ന് പറഞ്ഞു. പിന്നെ അജയ് എന്തായാലും അവൾ പൂട്ടിക്കഴിഞ്ഞു എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാ. ഇനിയൊന്ന് ചലിക്കാൻ പോലും അജയ്ക്കാവില്ല. ഒന്നെങ്കിൽ ഹണി റോസിന്റെ അടിമയായിട്ടുള്ള ഒരു ജീവിതം, അല്ലെങ്കിൽ അവൾക്കുണ്ടായ നഷ്ടങ്ങളെ അജയ് തീർത്തു കൊടുക്കണം. ഇതാണ് വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പം അജയ് നിന്ന് ഇങ്ങനെ കിടന്ന് ആകെ വട്ടം ചുറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ, എന്ത് ചെയ്യണമെന്നറിയാതെ. അവൾ ചോദിക്കുന്ന നഷ്ടപരിഹാരം അത് അജയ് താങ്ങുന്നതായിരിക്കില്ല. എൻ്റെ താലിച്ചരട് പൊട്ടിപ്പോകുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന അജയ് സ്വന്തം ജീവിതം രക്ഷിക്കാൻ നോക്കാൻ പറഞ്ഞു. പിന്നെ ദേ ഈ താലിമാല എൻ്റെ കഴുത്തിൽ തന്നെ ഉണ്ടാവും. ഭർത്താവിന് പരസ്ത്രീ ബന്ധം ഉണ്ടാകാത്ത കാലത്തോളം പെണ്ണിൻ്റെ കഴുത്തിലെ താലിക്ക് ഒരു പവർ ഉണ്ടാകുമെന്നും അത് അയാളെ ജീവിതത്തിൽ താങ്ങി നിർത്തുമെന്നുള്ള കാര്യങ്ങളും അമൃത നല്ല സ്വന്തമായിട്ടങ്ങ് പറഞ്ഞിട്ടങ്ങ് പോയി. ഇവനവിടെ തീർന്നതുപോലെ നിൽക്കുക കേട്ടോ ഈ അജയ്.
അങ്ങനെ അവർ തമ്മിലുള്ള സംസാരവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് അജയ് ഹണിയെ വിളിക്കുക. പക്ഷേ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു ഹണിയുടെ ഫോൺ. അത് കഴിഞ്ഞ് തൊട്ടടുത്ത നിമിഷം നമ്മുടെ അമ്മയെ ഫോൺ എടുത്ത് വിളിക്കുകയാണ് അമൃത. നീ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അമ്മ മോളോട് ചോദിച്ചപ്പം അമ്മയുടെ ആ ഒരു ചോദ്യത്തിലെ മുൾമുന എന്താണെന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയാം മകള്. ഞാൻ എങ്ങനെയാ അമ്മ അങ്ങോട്ടേക്ക് വരുന്നത്? അമ്മയൊന്ന് പറഞ്ഞ്. അച്ഛൻ പോയതോടെ അതൊരു വീടാണോ എന്ന് അമൃത ചോദിക്കുക. അമ്മയ്ക്ക് എന്തേലും പറയാനുണ്ടോ? എന്തായാലും അപർണ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. മുത്തശ്ശി അഗതി മന്ദിരത്തിൽ കൊണ്ടുപോയി വിട്ടത് മുത്തശ്ശി അർഹിക്കുന്നത് തന്നെയാണെന്ന് അമൃത പറയുക. എന്നിട്ട് നിങ്ങളാരെങ്കിലും അവിടെ നിന്ന് മുത്തശ്ശിയെ കാണാൻ പോയോ? നിനക്കും അതാകാമല്ലോ, നീ എന്താ പോകാതിരുന്നത്? അയ്യോ എൻ്റെ പൊന്നെ, ഞാൻ ചെന്നിട്ട് വേണം അവരിനി എൻ്റെ കൂടെ ചാടി വരാനായിട്ട്. എൻ്റെ പൊന്നമ്മേ, ഇനിയെങ്കിലും ഞാൻ മനസമാധാനത്തോടെ ഒന്ന് ജീവിച്ചു പോയിക്കോട്ടെ അമൃത പറയും അമ്മയോട്. ജാനിയടുത്ത് അമ്മയെ അന്വേഷിച്ച് നടക്കുകയാണെന്ന് അറിഞ്ഞു. ഇപ്പോൾ വീട്ടുപണിയൊക്കെ അമ്മയുടെ തലയിലായല്ലേ? അപ്പോൾ എല്ലാം നീ കൃത്യം കൃത്യം അറിയുന്നുണ്ടല്ലോ, പിന്നെന്തിനാ ചോദിക്കുന്നത്? അപ്പൊ സത്യത്തിൽ ഇന്നാമ്മേ ഞാനതൊക്കെ അറിഞ്ഞത്. അമ്മ എൻ്റെ കൂടെ വരാൻ പറഞ്ഞു അമൃത. അമ്മയ്ക്ക് ഞങ്ങളുടെ വീട്ടിൽ കഴിയാവല്ലോ, പിന്നെന്താ അമ്മ വരുന്നുണ്ടോ? മക്കളുടെ ഭാര്യമാരുള്ളപ്പോൾ അമ്മയ്ക്ക് അവിടെ വെച്ച് വിളമ്പേണ്ട ഒരു കാര്യവും ഇല്ലാന്ന് പറഞ്ഞു. അപ്പോൾ വിളിക്കാൻ നിനക്ക് തോന്നിയതിന് നന്ദിയുണ്ട്, പക്ഷെ ഈ വീട് വിട്ട് ഞാൻ വരുന്നില്ല. ഇതിലും കുറഞ്ഞ പണിയാണെങ്കിലും ഞാൻ ചെയ്ത് ജീവിച്ചോളാം എന്ന് പറഞ്ഞപ്പോൾ അമ്മേ ഇനിയെങ്കിലും അഭിയേട്ടനെയും ജാനിയേടത്തിയെയും അമ്മയൊന്ന് മനസ്സിലാക്കാൻ പറഞ്ഞു. ആ വീട് അവരുടെ പേരിൽ അച്ഛൻ എഴുതി വെച്ചതുകൊണ്ടാണ് അമ്മയ്ക്ക് ആ വീട്ടിൽ ഇപ്പോഴും ജീവിക്കാൻ കഴിയുന്നതെന്ന് പറഞ്ഞപ്പം നിനക്ക് മറ്റെന്തെങ്കിലും പറയാനുണ്ടോ? അമ്മ ഉദ്ദേശിക്കുന്നത് അജയുടെ കാര്യമാണെന്നൊക്കെ എനിക്കറിയാം. അതിൻ്റെ ഭീഷണി ഇതേ ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ. അപ്പൊ എന്തു ഭീഷണി? എന്താ അവൻ ഭീഷണിപ്പെടുത്തിയത്? ഞങ്ങളാണ് ആ ഹണി റോസുമായിട്ടുള്ള അവൻ്റെ ഇടപാടുകൾ എല്ലാം പുറത്തു വിട്ടതെന്നും പറഞ്ഞേ അജയ് ഇപ്പൊ എന്നോട് വന്ന് ദേഷ്യപ്പെട്ട് സംസാരിച്ചിട്ട് പോയതേ ഉള്ളൂ. പിന്നെ ദേ അമ്മ ഇനി കണ്ണുനീരൊഴുക്കാൻ പോകുന്നത് അമ്മയുടെ സ്വന്തം മോനെ ഓർത്തിട്ടായിരിക്കും എന്നുള്ള കാര്യങ്ങളും പറഞ്ഞ് പറയുവാണ്. അമ്മയൊന്ന് അഭിയേട്ടനോട് സംസാരിക്കുക, ആ കുരുക്കിൽ നിന്ന് അജയ് എങ്ങനെയെങ്കിലും ഊരിക്കൊണ്ട് വരാൻ അഭിയേട്ടന് മാത്രമേ സാധിക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രഭാവതി ഒന്ന് ഞെട്ടി. ശരണിൽ നിന്നും ഞാൻ അറിഞ്ഞത് അജയ് ആ പെണ്ണ് ഒരു സാമ്പത്തിക കെണിയിൽ കുടുക്കിയിട്ടിരിക്കുകയാണെന്നുള്ളതാണെന്നും പിന്നെ നിരഞ്ജന അവളുടെ വഴി കണ്ടെത്തി കഴിഞ്ഞെന്നും രക്ഷപ്പെടാൻ അജയ്ക്കുള്ള ഏക വഴി അഭിയേട്ടൻ മാത്രമാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണ്. ഒടുവിൽ അഭിയേട്ടൻ്റെ കാലിൽ തന്നെ അമ്മയുടെ മകൻ ചെന്ന് വീഴേണ്ടി വരുമെന്നും. നാശം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു പ്രഭാവതി. അപ്പോഴും അഭിയെ അംഗീകരിക്കാൻ പ്രഭാവതിക്ക് കഴിയുന്നില്ല. അനുഭവിക്കാൻ ഇനിയും ഒരുപാടുണ്ടെന്ന് സാരം. അങ്ങനെ പ്രഭാവതി ഇങ്ങനെ തലയ്ക്ക് ഭ്രാന്ത് കയറി ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ജാനകി ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. അപ്പം എൻ്റെ ജീവിതം ഉൾപ്പെടെ അജയ് എല്ലാം അവൾക്ക് അടിയറവ് വെച്ചിരിക്കുകയാണെന്ന രീതിയിലും ചതിക്ക് ഇങ്ങനെ ഒരു മുഖമുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അജയെ പറ്റിയുള്ള കാര്യങ്ങൾ മുഴുവൻ നിരഞ്ജന വന്ന് ജാനകിയോട് പറയുക. ഹണി റോസിൻ്റെ ഫോട്ടോ കണ്ടിട്ട് അപർണയ്ക്ക് അവളെ മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പം ഇതുവരെ മനസ്സിലായിട്ടില്ല, പക്ഷേ ഇപ്പം ജയിച്ചു നിൽക്കുന്നത് അവളല്ലേ എന്ന് നിരഞ്ജന ചോദിച്ചു. അവളുടെ കഴുത്തിൽ അജയ് കെട്ടേണ്ട താലി പിടിച്ചു വാങ്ങിയവളല്ലേ ഞാൻ?
അതല്ലേ ഇപ്പം അവൾക്ക് വിജയമായി നിൽക്കുന്നതെന്നൊക്കെ നിരഞ്ജന ചോദിക്കുക കേട്ടോ. ഏട്ടത്തി അമ്മയെ തേടി മനസ്സ് വിഷമിച്ച് നിൽക്കുന്നത് കൊണ്ടാ ഞാൻ ഇതുവരെ ഇതൊന്നും ഏട്ടത്തിയോട് വന്ന് പറയാതിരുന്നതെന്ന കാര്യവും നിരഞ്ജന ഇങ്ങനെ പറഞ്ഞു. പിന്നെ അജയ്ക്ക് കൂടുതൽ കാലം ഇവിടെ നിൽക്കാനൊന്നും കഴിയില്ല എന്നും അജയ് അവൾ ബാംഗ്ലൂർക്ക് കൊണ്ടുപോകുമെന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിരഞ്ജന ജാനകിയോട് പറയുക. അപ്പോൾ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന നിനക്ക് ഇങ്ങനൊരു ചതി പറ്റിയല്ലോടി മോളെ, ഇതുപോലൊരു വിധി അത് വന്ന് പോയല്ലോടി മോളെ. അപ്പം ഞാനതിൽ ഒലിച്ചു പോകത്തൊന്നുമില്ല ഏട്ടത്തി, എന്തിന് ഞാൻ മറ്റൊരാളുടെ ചതി ഓർത്ത് കണ്ണുനീര് പൊഴിക്കണം? അച്ഛൻ പറയാറുണ്ട് ഭാര്യ ഭർത്തൃ ബന്ധം ഒരു കോടതി വിധിയിൽ അറുത്തു മുറിച്ച് മാറ്റാൻ കഴിയുന്ന ഒന്നായി ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന്. പിന്നെ അവർ രണ്ടുപേരും വെറും അന്യരായി തീരുകയാണെന്നുള്ള കാര്യങ്ങൾ നിരഞ്ജൻ ഇങ്ങനെ പറയുമ്പോൾ ജാനകിക്ക് ഭയങ്കരമായിട്ട് ടെൻഷൻ, ഭയങ്കരമായിട്ട് കരയുക ജാനകി. ഇനി എന്താ നിന്റെ തീരുമാനം എന്ന് ജാനകി ചോദിച്ചു. അജയോട് ഗുഡ് ബൈ പറയുന്നൊരു ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഞാനെന്ന കാര്യം നിരഞ്ജൻ അന്നേരം പറഞ്ഞു. അങ്ങനെ പറയേണ്ടി വന്നാൽ എനിക്കൊരു നിർബന്ധമുണ്ട് ഏട്ടത്തി, ആ ഒരു യാത്ര പറച്ചിൽ ഹണി റോസിൻ്റെ മുന്നിൽ വെച്ചാവണം എന്നുള്ളത് അതെൻ്റെ ഒരു വാശിയാണ്, അതിനു വേണ്ടിയാ ഇനി എൻ്റെ കാത്തിരിപ്പെന്നുള്ള കാര്യങ്ങളും ജാനകിയോട് പറഞ്ഞു. അത് കഴിഞ്ഞാൽ പിന്നെ നീ വീട് വിട്ട് പോവുക മോളെ എന്ന് ചോദിച്ചു കേട്ടോ. അയ്യോ അതിനൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല ഏട്ടത്തി, ജാനേടത്തിയുടെ മുന്നിൽ തന്നെ ഞാൻ ഉണ്ടാകുമെന്ന് നിരഞ്ജന പറയുക. ഈ വീട് ജാനേടത്തിക്കും അഭിയേട്ടനും അവകാശം ഉള്ളിടത്തോളം കാലം ഞാൻ ഇവിടെ വരുമെന്നും എനിക്കെൻ്റെ ഏട്ടത്തിയെ വേണ്ടാന്ന് വെക്കാൻ കഴിയുമെന്നൊക്കെ നിരഞ്ജന ചോദിക്കുക. എനിക്കെൻ്റെ ഏട്ടത്തിയെ കാണാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം നിരഞ്ജന പറയുന്നതൊക്കെ കേട്ട് ജാനകി കരച്ചിൽ വരുവാട്ടോ. ഞാൻ അച്ഛൻ്റെ വഴി തിരഞ്ഞെടുത്തത് തന്നെ ഈ നാട്ടിൽ തന്നെ ഇനിയുള്ള കാലം ജീവിക്കാൻ വേണ്ടിയിട്ടാ, അല്ലെങ്കിൽ വിദേശത്തേക്ക് അച്ഛൻ എന്നെ കയറ്റി വിടുമായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. ഏട്ടത്തിയെ വിട്ട് ഞാൻ എങ്ങോട്ടും പോവില്ല എന്നും നിരഞ്ജന. എനിക്ക് വീണ്ടും നാളെ പോണം മോളെ, അമ്മയുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കണമെന്ന് പറഞ്ഞു. എന്തൊക്കെ പ്രശ്നങ്ങൾ നിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചാലും നോക്ക്, ഏട്ടത്തി അമ്മയായി വരുന്നത് വരെ നീ ഈ വീട്ടിൽ ഉണ്ടാകണമെന്ന് ജാനകി പറയുക. അപ്പോൾ ഉണ്ടാവും ഏട്ടത്തി എന്ന് നിരഞ്ജനയും പറഞ്ഞു. അതിൽ നീ എനിക്ക് ഉറപ്പ് തരണമെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ ഉണ്ടാകും ഏട്ടത്തി, എൻ്റെ ഏട്ടത്തിയുടെ കൂടെ ഞാൻ ഉണ്ടാകുമെന്നും പറഞ്ഞുകൊണ്ട് നിരഞ്ജന ഇങ്ങനെ ജാനകിക്ക് കൈ കൊടുക്കുക കേട്ടോ. അങ്ങനെ ആ ഏട്ടത്തി അനിയത്തി തമ്മിൽ സ്നേഹത്തോടെ അവിടെ നിൽക്കുക. പിന്നെ പിറ്റേ ദിവസമായി കാണിക്കുന്നത് നമ്മുടെ ജാനകിയുടെ അമ്മയെ. ജാനകിയുടെ അമ്മ അവിടെ ഇരുന്ന് ഇങ്ങനെ വെള്ളമൊക്കെ മരുന്നോ ജ്യൂസ് എന്തൊക്കെ കുടിച്ചോണ്ടിരിക്കുക. നമ്മുടെ മേരിയമ്മ തൊട്ടരികിലുണ്ട്. ഇന്ന് രാധാമണിയുടെ മോളും ഭർത്താവും വരുന്നുണ്ടെന്നൊക്കെ അന്നേരത്തേക്കും രാധാമണിയോട് ഇരുന്ന് പറയുക. ജാനകിയുടെ കൂടെ രാധാമണിയുടെ കൊച്ചുമോളും വരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോഴൊന്നും ഒന്നും മിണ്ടുന്നില്ല. ഇന്നലെ ഫോണിൽ കണ്ടില്ലായിരുന്നോ രാധാമണിയുടെ കൊച്ചുമോളെ, അവളാ വരുന്നതെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഇവര് പറഞ്ഞു തീർന്നില്ല, അവരുടെ വണ്ടി അവിടെ വന്നു. ശബ്ദം കേട്ട് നമ്മുടെ അമ്മ അങ്ങ് ഇറങ്ങി ചെല്ലുക മേരിയമ്മ. അപ്പോൾ ഇവരെ കണ്ടു, പറഞ്ഞു തീർന്നില്ല, എത്ര പെട്ടെന്ന് ഇങ്ങ് എത്തിയോ എന്ന് മേരിയമ്മ ഇവരോട് ചോദിക്കുക. അപ്പോൾ ജാനകി ഭയങ്കര സന്തോഷം, കുട്ടിക്കാനം കഴിഞ്ഞാ ഞാൻ മേരിയമ്മയെ വിളിച്ചത്, പൊന്നു ഇതാ മേരിയമ്മ എന്ന് പറഞ്ഞ് പൊന്നുവിന് പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ മേരിയമ്മയെ മോൾക്ക് അറിയാമോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ പൊന്നുവിനോട് അമ്മ പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഇന്നലെ ഫോണിലും ഞാൻ കണ്ടായിരുന്നല്ലോ, എവിടെ എൻ്റെ അമ്മാമ്മ എന്നൊക്കെ ഇങ്ങനെ പൊന്നുക്കുട്ടി ചോദിച്ചു. അപ്പോൾ ജാനകി മോളുമായിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ബാഗ് എടുത്തോണ്ട് വരാമെന്ന് പറഞ്ഞ് മേരിയമ്മ എടുക്കാൻ തുടങ്ങുമ്പോൾ അയ്യോ മേരിയമ്മ അതിനൊന്നും നിന്നേക്കരുത് കേട്ടോ, അതെടുക്കാനുള്ള ആരോഗ്യമൊന്നും മേരിയമ്മയ്ക്കില്ല കേട്ടോ, അതൊക്കെ കുറച്ച് കഴിഞ്ഞ് ഞാൻ എടുത്തോളാന്ന് പറഞ്ഞു അബി. ഇപ്പൊ വാ അമ്മേ, ജാനകി മോളെയും കൂട്ടി ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോവാ. അവിടെ അടുത്ത് ചെന്നു അമ്മയ്ക്കരികിലിരുന്ന് ജാനകി അമ്മേ എന്നും പറഞ്ഞ് വിളിച്ചു. പൊന്നും ഇങ്ങനെ വന്നിരിക്കുമല്ലേ. അപ്പോൾ അബിക്കൊക്കെ ആണെങ്കിൽ ഭയങ്കര പ്രതീക്ഷയാട്ടോ, എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവുമെങ്കിൽ എന്നുള്ളൊരു പ്രതീക്ഷ. പുള്ളിക്കാരിയുടെ കണ്ണുകളൊക്കെ ചലിക്കാൻ തുടങ്ങി, എന്തെന്നില്ലാത്തൊരു മാറ്റമൊക്കെ ഫീൽ ചെയ്യാൻ തുടങ്ങി. അപ്പം മോളെ ഇതാ നിൻ്റെ അമ്മാമ്മ പറഞ്ഞു കൊച്ചിനെ കാണിച്ചും കൊടുക്കുക. അപ്പം അങ്ങനെ പൊന്നുക്കുട്ടി ഇങ്ങനെ അമ്മമ്മയെ നോക്കി നോക്കിയിരിക്കുമ്പോൾ അമ്മേ ഞാൻ ജാനകി അമ്മേ, അമ്മയുടെ മോളാ അമ്മേന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ ജാനകി, ദേ അമ്മയുടെ പേരക്കുട്ടി ഇത് പൊന്നു, ഇവളെ കൂട്ടിക്കൊണ്ട് വരാനാ ഞാൻ പോയതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ആ ഒരു ഇതെല്ലാം പറഞ്ഞ് ഇവരിങ്ങനെ സംസാരിക്കാം. അപ്പം അമ്മാമ്മയൊന്നും മിണ്ടുന്നില്ലല്ലോ അമ്മേ എന്ന് പൊന്നുക്കുട്ടി. അപ്പൊ പൊന്നു അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അബിയാണെങ്കിലും മോളോട് അത് തന്നെയാണ് അമ്മാമ്മയുടെ അസുഖം എന്ന് പറഞ്ഞു കൊടുത്തു. അമ്മാമ്മയെ നമുക്ക് സംസാരിപ്പിക്കണ്ടേ എന്ന് പൊന്നുവിനോട് ചോദിക്കാം. അതിനല്ലേ പൊന്നുവിനെ കൊണ്ടുവന്നേ. അപ്പൊ പൊന്നു അമ്മാമ്മേ എന്നും പറഞ്ഞു വിളിച്ചു. അപ്പോഴേക്കും കുഞ്ഞിനെ കണ്ടതും ആ അമ്മ ചിരിക്കുക എന്നും പറഞ്ഞിങ്ങനെ ചിരിച്ചു കാണിച്ചു. അപ്പോൾ അമ്മയും ചിരിക്കുന്നു. ജാനകി അബിയും അന്തം വിട്ടിങ്ങനെ നിൽക്കുക കേട്ടോ, അമ്മയ്ക്ക് വന്ന ഒരു മാറ്റം കണ്ടിട്ട്. അങ്ങനെ അമ്മാമ്മേ എന്നും പറഞ്ഞ് നമ്മുടെ കുഞ്ഞു വീണ്ടും വിളിച്ചു. അപ്പോഴും അമ്മ ചിരിക്കുന്നു. അപ്പോൾ പൊന്നുവിന് പൊന്നുവിനെ അമ്മാമ്മയ്ക്ക് മനസ്സിലായില്ലേ എന്ന് പൊന്നുക്കുട്ടി ചോദിച്ചു. പൊന്നു അമ്മാമ്മയോടെ ഇന്നലെ സംസാരിച്ചല്ലോ ഫോണില്, അമ്മമ്മ ഓർക്കുന്നില്ലേ എന്നൊക്കെ കൊച്ചു ചോദിക്കുക. അതെല്ലാം കേട്ട് നമ്മുടെ രാധാമണി ഇങ്ങനെ ചിരിച്ചോണ്ടിരിക്കുക കേട്ടോ. അമ്മാമ്മയുടെ കൊച്ചുമോളാ ഞാനെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോഴും ചിരിച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. എന്തായാലും തമ്പിക്ക് വെല്ലുവിളിയായി കഴിഞ്ഞിരിക്കുക നമ്മുടെ രാധാമണി. അപ്പൊ അമ്മാമ്മ എന്താ പൊന്നുവിനോട് മിണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴും ഇങ്ങനെ കണ്ണിട്ട് വെട്ടിച്ചോണ്ടിരിക്കുക. അമ്മാമ്മയ്ക്ക് പൊന്നുവിനോട് ഇഷ്ടമല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് പൊന്നു. അപ്പോഴേക്കും നമ്മുടെ രാധാമണി പൊന്നുവിൻ്റെ താടയിൽ ഇങ്ങനെ തൊട്ടു. എന്നിട്ട് കുഞ്ഞിനെ കൊഞ്ചിക്കാനൊക്കെയുള്ള ഒരു മനോഭാവവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കാണിക്കുക. അപ്പോൾ മോള് അമ്മയെ കാണാൻ വന്നതല്ലേ, അമ്മ എന്നിട്ട് എന്താ മോളോടൊന്നും മിണ്ടാത്തേന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അങ്ങനെ എന്തായാലും ജാനകിയുടെ ജീവിതത്തിൽ വലിയ വലിയ പ്രതീക്ഷകൾ ബാക്കി വെച്ചുകൊണ്ട് രാധാമണിയിൽ ആ ഒരു വലിയ മാറ്റം വന്നിരിക്കുന്നു. ഇനിയിപ്പോൾ കഷായം കുടിക്കേണ്ടി വരുന്നത് നമ്മുടെ തമ്പിയും മകളും ആയിരിക്കും. അപ്പോൾ നല്ല അടിപൊളി എപ്പിസോഡാട്ടോ ഇന്നത്തേത്. ആരും മിസ് ചെയ്ത് കളയല്ലേ കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെ. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.